നമസ്കാരം. ഞാനിന്ന് ഒരു സ്തുതിഗീതമാണ് പാടാൻ പോകുന്നത്. സ്തുതിഗീതം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തുള്ളവർ ഭൂമിദേവീനെയും പ്രകൃതിനെയും എല്ലാം കൊണ്ട് സ്തുതിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യലുണ്ട്. അങ്ങനെയുള്ള ഒരു പാട്ട് അത് നമുക്ക് പുതിയ തലമുറയിലേക്കൊന്ന് കാണിച്ചു കേൾപ്പിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാടുന്നത്. പണ്ടത്തെ ചിങ്ങമാസം എന്നെല്ലാം പറഞ്ഞാൽ വെയിലും മഴയും പ്രകൃതിയും എല്ലാം കൂടെ കഥകളിയാടുന്ന ഒരു രംഗമായിരുന്നു അന്നേരത്തെല്ലാം ചിങ്ങമാസം. അതെല്ലാം കുട്ടികൾക്ക് കുറേശ്ശെ കുറേശ്ശെ എല്ലാം പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു പഴയ ഒരു പാട്ട്. അവർ നല്ല സ്നേഹ പ്രകൃതിയും ഭൂമിയും പ്രകൃതിയും മനുഷ്യരും എല്ലാം നല്ല സ്നേഹത്തോടെ കഴിഞ്ഞ കാലത്തെ ഒരു സ്തുതിഗീതം. പണ്ട് അക്ഷരസ്ഫുടതയൊന്നും ഇല്ലാത്ത കാലത്ത് അവരെന്നെ കെട്ടിയുണ്ടാക്കിയ പാട്ടാണ്. ഹരി ശ്രീ എന്നെല്ലാം പറയുന്നതിന് അരി തിരി ഇങ്ങനെയെല്ലാന്ന് പറയുക. അതെല്ലാം കുട്ടികൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ഇത് കാണണേ, എല്ലാവരും അഭിപ്രായവും പറയണേ. അരിയാരി തിരിതീരി ഗണപതി തരത്തോതി വായുക പോലികയെൻ്റെ ഭൂമിദേവി വാണിരിക്കേ. എന്തിനാലേം ഏതിനാലേം കൊണ്ടു പാടിത്തുതിക്കും, എന്തിനാലേം ഏതിനാലേം കൊണ്ടു പാടിത്തുതിക്കും. ഇന്നു ഞാൻ വേണ്ടിയിട്ടാരുടെ നാമം തുതിക്കും, ഇന്നു ഞാൻ വേണ്ടിയിട്ടാരുടെ നാമം തുതിക്കും. കിഴക്കെങ്കി ഉദിപ്പനെ കൊണ്ടു ഞാൻ പാടിത്തുതിക്കും, ആനാവോം തിരുനാവോം ഞാൻ പാടിത്തുതിക്കും. പടിഞ്ഞാറേ അത്തമനെ കൊണ്ടും പാടിത്തുതിക്കും, ആനാവോം തിരുനാവോം ഞാൻ പാടിത്തുതിക്കും. മേലെങ്കി മേലാകാശം കൊണ്ടു പാടിത്തുതിക്കും, ആനാവോം തിരുനാവോ ഞാൻ പാടിത്തുതിക്കും. കിഴങ്കി ഭൂമീനെ കൊണ്ടു പാടിത്തുതിക്കും, ആനാവോം തിരുനാവോ ഞാൻ പാടിത്തുതിക്കും. വടക്കെങ്കി മാവേലിയെ കൊണ്ടു പാടിത്തുതിക്കും, ആനാവോം തിരുനാവോ ഞാൻ പാടിത്തുതിക്കും.
അരിയാരി തിരിതിരി നാവേ എങ്കുരുനാവേ, അരിയാരി തിരിതിരി നാവേ എങ്കുരുനാവേ, വാടല്ലോ പതറല്ലേ എങ്കുരുനാവേ, വാടല്ലോ പതറല്ലേ എങ്കുരുനാവേ. അരിയരിയോ തിരിതിരിയോ ഗണപതിയും തരത്വതിയും വായുക പോലിക എൻ്റെ ഭൂമിദേവി വാണിരിക്കേ, വായുക പോലിക എൻ്റെ ഭൂമിദേവി വാണിരിക്കേ.